ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 75 ഗ്രാം പരിപ്പ് എടുക്കുന്നുണ്ട്. 100 ഗ്രാം തികച്ചില്ലത് 75 ഗ്രാം എടുക്കുന്നുള്ളത്. ആവശ്യത്തിനുള്ളത് മതിയാവും. ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10-25 ചക്കക്കുരു കഴുകി തൊലി കളഞ്ഞ് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, ചായ കുടിക്കാൻ ഗ്ലാസ്സിലൊരു വലിയ ഗ്ലാസ്സിൽ നാഴി വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് പൊളിച്ചിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ചക്കക്കുരുവിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി നമുക്കിതിനൊപ്പം തന്നെ കുറച്ച് ഉപ്പിടാം. അല്ലെങ്കിൽ ചക്കക്കുരുവിന് ഉപ്പുണ്ടാവില്ല. എന്നിട്ട് നമുക്കിത് ഇളക്കിയതിന് ശേഷം 3 വിസിലേൽപ്പിക്കാം. ഒപ്പം തന്നെ ഞാനൊരു കുറച്ച് ചെമ്മീനെടുത്ത് വറക്കുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരു 10-20 എണ്ണം തലയും വാലും കളഞ്ഞൊടിച്ചെടുക്കേണ്ടിയത്, വറുത്തതിന് ശേഷം എടുക്കേണ്ടിയത്. അതും വറുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കുക്കർ 3 വിസിൽ കേട്ടിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊക്കെ കുറച്ചിട്ടാൽ മതി. ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെള്ളുള്ളിയും ചുവന്നുള്ളിയും മുളക് പൊടിയും കൂടി ചതച്ച ചമ്മന്തിയാണിത്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ല അതിൽ. അതിനൊപ്പം തന്നെ ആ ചെമ്മീൻ, നമ്മൾ നേരത്തെ നുള്ളിയെടുത്ത ചെമ്മീൻ ഇതിൽ കിട്ടുമൊന്നും കൂടിയും ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ മൂത്തതിന് ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് വേപ്പിലല്ല മുരിങ്ങയില സോറി, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുരിങ്ങയിലയിൽ കുറച്ച് പൂവും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും ചക്കക്കുരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നേരത്തെ നമ്മ ചക്കക്കുരുവിലും പരിപ്പിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇടണം ഉപ്പ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കോ ഭൂരിക്കോ ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും, അല്ലാണ്ട് വെറുതെയും കഴിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളിയാണ്. ഈ ചെമ്മീനിട്ടത് കൊണ്ട് ഒരു അടിപൊളി പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ബായ്. ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.